ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഇവാനിയുടെ കഥ കേട്ടാലോ? ഇവാനി ഒരു കൊച്ചു മിടുക്കിയായിരുന്നു. എന്നാൽ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊന്നും അവളെ സന്തോഷിപ്പിച്ചില്ല. നഷ്ടപ്പെട്ടു പോയ തന്റെ കുഞ്ഞു സഹോദരന്റെ ഓർമ്മകൾ അവളെ സങ്കടത്തിലാഴ്ത്തി. പുൽക്കൂട് അലങ്കരിക്കുന്നതിനിടയിൽ ആൻസിൽ അമ്മയാണ് അവൾക്ക് ആ കഥ പറഞ്ഞു കൊടുത്തത്. ലോകരക്ഷകനായ ഉണ്ണീശോയുടെ ജനനം കൊണ്ട് രക്തസാക്ഷികളായി തീർന്ന കുഞ്ഞു പൈതങ്ങളുടെ കഥ. കുഞ്ഞു മാലാഖമാരുടെ ആ കഥ അവളുടെ ഹൃദയത്തെ സ്പർശിച്ചു. അവരോടൊപ്പം സ്വർഗത്തിലായിരിക്കുന്ന തന്റെ കുഞ്ഞനുജനെ അവൾ മനസ്സിൽ കണ്ടു. ഇപ്പോൾ അവൾക്ക് സങ്കടം വന്നില്ല. മുറിയപ്പെടുമ്പോഴും ഓരോ നാവുകളിലും മധുരമായി അലിയുന്ന ക്രിസ്മസ് കേക്ക് പോലെ അന്നു മുതൽ എല്ലാവർക്കും സന്തോഷം പകരുന്ന നല്ല കുട്ടിയായി അവൾ മാറി. മനസ്സിന്റെ മുറിപ്പാടുകൾ മായ്ക്കുന്ന പുൽക്കൂട് തേടി നമുക്കും യാത്ര ചെയ്യാം. എല്ലാ വേദനകളും ഉണ്ണിക്ക് കാഴ്ചയായി നൽകി സ്വർഗീയ സമാധാനം നമുക്ക് സ്വന്തമാക്കാം.